ഒരു കാര്യം കൂടെ പറയട്ടെ,
പക്ഷെ എന്നാൽ ഇനി പ്രമുഖർ അല്ല, ഇനി പ്രമുഖരായിട്ട് ഒരുപാട്
പ്രസ് ബ്രീഫ് പ്രസ് ബ്രീഫ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല.
ഇത് ഈ മൂന്ന് മൂന്ന് നടന്മാരുടെ ഇതിൽ മാത്രമേ നടന്നിട്ടുള്ളൂ. അത് മമ്മൂട്ടിയുടെ വാഹനം അതാണെന്ന് പറയുന്നത് ശരിയാണ്?
ഇപ്പൊ തൽ
മമ്മൂട്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന വാഹനം അതാണെന്ന് പറയുന്നത്.
മമ്മൂട്ടി അതിനകത്താണോ യാത്ര ചെയ്യുന്നത് എനിക്കറിയില്ല. ഇപ്പോൾ നമുക്കിപ്പം ആരുടെ പേരിലാണോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അവരുടെ കാര്യം മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഇന്ന് ഇന്നത്തെ റെയ്ഡിൽ മമ്മൂട്ടിയുടെ വീടുണ്ടായിരുന്നു, ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എനിക്ക് തോന്നുന്നു ദുൽഖറിൻ്റെ വണ്ടി അവിടെ കിടപ്പുണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷൻ്റെ പുറത്തായിരുന്നിരിക്കണം.
ജി എസ് ടി വകുപ്പിന് അങ്ങനെയുള്ള മറ്റുള്ള ഏജൻസികൾ ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൈമാറുമോ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മുടെ customs റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ മാത്രമല്ല, വളരെ വിപുലമായ ഒരു ഇഷ്യൂ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആ ഇഷ്യൂസ് ആ ഏതൊക്കെ ഡിപ്പാർട്ട്മെൻ്റ് ആണോ ഹാൻഡിൽ ചെയ്യുന്നത് അവർക്കെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും.
ഇപ്പം ആ, തീവ്രവാദം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ ഐ എക്ക് വിവരം കൈമാറുമോ?
Sir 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 already going on sir. Six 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 thirty was the time sir. They all come and uh, it's already half way through sir.
Sir, ഇതൊക്കെ ആദ്യം ആദ്യം പറഞ്ഞ P M L A P M L A elements ഒന്ന് പറയാമോ?
ഈ തീവ്രവാദത്തിന്റെ case പറഞ്ഞല്ലോ, അപ്പൊ എൻ ഐ എ വിവരം അറിയിക്കുമോ? തീവ്രവാദ ബന്ധം ഉണ്ടെന്നുള്ള ഒരു ഒരു സാധ്യത പറഞ്ഞല്ലോ.
അത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ നടത്തി ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് നമുക്കതൊക്കെ അന്വേഷിക്കേണ്ട സാധനങ്ങളാണ്, നമുക്കറിയില്ല.
അല്ല, എൻ I എക്ക് N I എക്ക് വിവരം കൈമാറുന്നത്, എൻ ഐ എയുടെ സഹായം തേടുമെന്നുള്ളത്.
അപ്പൊ അങ്ങനെയെങ്കിൽ അത് എൻ I എയുടെ സഹായം കൂടി തേടുവോ അദ്ദേഹം?
ഞാൻ പറഞ്ഞില്ലേ, ഏതൊക്കെ ഏജൻസീസ് ആണോ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യേണ്ടത് ആ ഏജൻസീസിനെ ഇൻവോൾവ് ചെയ്യേണ്ടി വരും.
സ്വാഭാവികമായിട്ട് എൻ ഐ വരും.
അതെനിക്കറിയില്ല, ഞാൻ പറഞ്ഞില്ലേ വന്നാൽ
P M L A elements sir പറഞ്ഞിരുന്നു, പി എം എൽ എ elements ഉണ്ടെന്ന് പറഞ്ഞിരുന്നു.
ആ അങ്ങനെ വരികയാണെങ്കിൽ അവരെ ഇൻവോൾവ് ചെയ്യേണ്ടി വരും.
സാർ, നൂറ്റമ്പത് വാ- സാർ നൂറ്റമ്പത് വാഹനങ്ങൾ പറഞ്ഞു, അത് നൂറ്റമ്പത് വാഹനങ്ങൾ പറഞ്ഞു.
ഞാനൊരു കാര്യം കൂടെ പറയട്ടെ,
പക്ഷെ എന്നാൽ ഇനി പ്രമുഖർ അല്ല, ഇനി പ്രമുഖരായിട്ട് ഒരുപാട്
പ്രസ് ബ്രീഫ് പ്രസ് ബ്രീഫ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല.
ഇനി പ്രമുഖർ അല്ലെങ്കിൽ സെലിബ്രിറ്റീസ്, ഇനി പ്രമുഖർ അല്ലെങ്കിൽ സെലിബ്രിറ്റീസ് വീഴാൻ ചാൻസ് ഉണ്ടോ?
കേട്ടില്ല,
ഇനി പ്രമുഖർ അല്ലെങ്കിൽ സെലിബ്രിറ്റികൾ ഇതിനകത്ത് വീഴാൻ ചാൻസ് ഉണ്ടോ?
അറിയില്ല. ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് നമുക്ക് നോക്കേണ്ടി വരും.
സാറേ,
ദുൽഖറിന്റെ രണ്ട്
സാറേ, ഈ പണം കൈമാറിയത്
ഈ പിടിച്ചെടുത്ത വണ്ടികൾ
വാഹനങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടെ ഒന്ന് പറയും.
എന്താണെന്ന്,
ഏതായിരുന്നു ആ രണ്ട്
ഏതൊക്കെ രണ്ട് വണ്ടികളാണ്
പണം കൈമാറിയത്
വാഹനങ്ങളുടെ മോഡലുകൾ സാറൊന്ന് പറയും, അത് മാത്രം.
പിടിച്ചെടുത്തതെന്നുള്ളത് ദുൽഖറിന്റെ ഒക്കെ
ഏതായിരുന്നു
ഏതൊക്കെയായിരുന്നു രണ്ട് വാഹനങ്ങൾ, പിടിച്ചെടുത്ത വാഹനങ്ങൾ?
ദുൽഖറിന്റെ രണ്ട് വണ്ടികൾ ഏതൊക്കെയാന്നുള്ളത്.
അതൊരു വെളി കിടപ്പുണ്ട് അവിടെ.
ജിജി ജിജി സാറേ, ഈ പണം കൈമാറിയത് എങ്ങനെയാണെന്ന് ഈ താരങ്ങൾ പറയുന്നുണ്ടോ?
നമ്മൾ അന്വേഷിച്ചിട്ടില്ല, നമ്മൾ ഇവരുടെ ആരുടെയും സ്റ്റേറ്റ്മെന്റ് എടുത്തില്ലല്ലോ, നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയല്ലേ ഉള്ളൂ.
ഇവരോട് ആരുടെ സ്റ്റേറ്റ്മെന്റ് അല്ല, അമിത് അടക്കം പറയുന്നില്ല, അമിത് അടക്കം പറയുന്നില്ല പൈസ എങ്ങനെ കൈമാറിയത്.
ആരുടെയും സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടില്ല, നമ്മൾ നമ്മൾ സ്റ്റേറ്റ്മെന്റ് എടുത്ത് തുടങ്ങിയേ ഉള്ളൂ. അതാ പറഞ്ഞേ, ഇപ്പം ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാം.
സാർ, ഒരു സാർ ഒരു കാര്യമുള്ളത്, പുറത്ത് കിടക്കുന്ന വണ്ടിയിൽ ഒരെണ്ണമാണ് നമ്മൾ ദുൽഖറിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കാണുന്നത്. മറ്റൊരു വണ്ടി ഇവിടെ കണ്ടില്ല. അതുകൊണ്ട് അതൊന്ന് ക്ലാരിഫിക്കേഷൻ ആണ്, ഏത് വണ്ടിയാണ് പിടിച്ചെടുത്തിരിക്കുന്നത്?
ആ തെളിഞ്ഞ
അത് അതവിടെ അവരുടെ വീട്ടിൽ തന്നെ കിടക്കുന്നത്.
സാർ, രണ്ടാമത് തൃശ്ശൂർ രജിസ്ട്രേഷൻ വണ്ടി അറിയാം? തൃശ്ശൂർ രജിസ്ട്രേഷൻ വണ്ടി.
അത് തൃശ്ശൂരിൽ നിന്ന് പിടിച്ചൊരു വണ്ടിയാണ്.
ഏ? ആ, എ- എ- എനിക്ക് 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 ഇത് തൊ- തുടർന്നോണ്ട് പോകാനായിട്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
സാറിന് തുറന്നു പറയാൻ
ഓക്കെ,
അല്ല സാറിന് തൊ-
Sir sir sir
Thank you very much കേട്ടോ.
സാറിന് തുറന്നു പറയാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
തുറന്നു പറയുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. യൂഷ്വലി ഒരു ഇൻവെസ്റ്റിഗേഷൻ്റെ ആദ്യത്തെ ദിവസം തന്നെ നമുക്ക് ഇതിനകത്ത് കൂടുതലായിട്ട് ഡീറ്റെയിൽസ് പറയാനില്ല, ഉണ്ടാവില്ല.
സാർ, ആ വീട്ടിൽ കിടക്കുന്ന വാഹനം ഏതാണെന്ന് പറയാമോ?
റിലീസ് കൊടുത്തോട്ടെ, റിലീസ് കൊടുത്ത അവസാനിപ്പിച്ചു.
നിസാനാണോ? റിലീസ് ഒന്നും.
ആ പ്രസ് റിലീസ് ഒരു ഒരു മിനിറ്റ്, ആ പ്രസ് റിലീസ് ഒരു മിനിറ്റ് ഇങ്ങനെ വെച്ചേ.
എല്ലാവർക്കും പ്രസ് ഇതുണ്ട്.
ഇതിനകത്ത് അത് ഈ നോട്ട് ഇവിടെ മുതൽ ഇവിടെ ഇവിടെ മുതൽ ഈ നോട്ടീസ് വരെ ഉള്ളത് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ബാ- ബാക്കി മാത്രമേ ഉള്ളൂ. ബാക്കി മാത്രം എടുത്തിട്ട്.
സാർ, വെഹിക്കിൾ മോഡൽ ഒന്ന് പറയാമോ?
Thank you very much. ഏ.